നമസ്കാരം. വിഷുഫലത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനാലാം തീയതി തൊട്ട് ഒരു വർഷക്കാലം, അതായത് മീനമാസം വരെ വരുന്ന കാലഘട്ടമാണ് വിഷുഫലം. വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ നമ്മളൊരു വാർഷിക ഫലത്തെ ചിന്തിക്കുന്നതാണ്. കാരണം ജ്യോതിഷ വർഷം ആരംഭിക്കുന്നത് മേടമാസം തൊട്ടാണ്. മലയാള മാസം ആരംഭിക്കുന്നത് ചിങ്ങമാസം തൊട്ടാണ്. അതുപോലെ ഇംഗ്ലീഷ് വർഷം ആരംഭിക്കുന്നത് ജനുവരി തൊട്ടാണ്. ഇപ്പോൾ ജ്യോതിഷ വർഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ വർഷാരംഭം സൂര്യനെ ആസ്പദമാക്കിയാണ് സോളാർ സിസ്റ്റം തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് സൂര്യൻ്റെ മാറ്റത്തിനനുസരിച്ച് സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന മേട മാസം ഒന്നാം തീയതി തൊട്ട് ശരിക്കും വാർഷിക ഫലമായിട്ട് നമ്മൾ പറയുന്നതിന് കാരണം. ഇപ്പോൾ പന്ത്രണ്ട് രാശിയിലുള്ളവർക്ക് വിഷുഫലം എങ്ങനെയാണ്? വിഷുഫലത്തിന് വളരെ പ്രാധാന്യം ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിഷു കൈനീട്ടമാവിട്ട് എല്ലാ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. മീനൻ രാശി, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി, അവസാന രാശിയാണ് മീനൻ രാശി. അപ്പോൾ മീനരാശിക്കാർക്ക് ശരിക്ക് പറയുകയാണെങ്കിൽ ഈ വിഷുഫലം അത്ര ഭാഗ്യദായകമല്ല. പല പ്രമുഖരും അടങ്ങുന്ന നക്ഷത്രമാണ്, രാശിയാണ് ശരിക്ക് മീനം രാശി. പക്ഷേ ഈ രാശിക്കാർക്ക് വളരെ ഭാഗ്യദായകമല്ല. നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം തന്നെയാണ്. കാരണം പന്ത്രണ്ടിലേക്ക് ശനി സഞ്ചരിച്ചുകൊണ്ട് നിൽക്കുന്ന കാലഘട്ടം, പന്ത്രണ്ട് എന്ന് പറഞ്ഞ വ്യയസ്ഥാനം, വ്യയസ്ഥാനത്തേക്ക് ശനി നിൽക്കുകയാണ്. അപ്പോൾ പലതരത്തിൽ വ്യയം ഉണ്ടാക്കും. സാമ്പത്തിക വ്യാഴം പന്ത്രണ്ട് എന്ന ധനവ്യയം മാത്രമേ വരുള്ളൂ. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ധനവ്യയം മാത്രമല്ല, മനോവ്യയം, ശാരീരിക ബുദ്ധിമുട്ട്, അതുപോലെ ഉള്ള അവസ്ഥകളെ കൊടുക്കും. പലതരത്തിൽ നഷ്ടങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കും. മറ്റൊന്ന്, ധനത്തിൻ്റെ ആധിപത്യം വഹിച്ച ഗ്രഹമായ വ്യാഴം മൂന്നിലേക്ക് മറഞ്ഞു നിൽക്കുകയാണ്. മൂന്ന് എന്ന് പറയുമ്പോൾ അനിഷ്ടസ്ഥാനമാണ്. അപ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രധാനമായി സഹോദരങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ സഹോദര തുല്യരായവരെ കൊണ്ട് മനോവിഷമം അനുഭവിക്കാൻ ഇടവരും. സഹോദരങ്ങളെ കൊണ്ടോ സഹോദര തുല്യരായവരെ കൊണ്ടോ നമുക്ക് മനോവിഷമം അനുഭവിക്കാൻ ഇടവരും. അതുപോലെ സാമ്പത്തിക നഷ്ടം വരും. അപകടങ്ങളേറിയ കാലഘട്ടമാണ്. അപ്പോൾ വാഹനം ഓട്ടിക്കുന്നിടത്താവട്ടെ മറ്റ് അപകടങ്ങളിലൊന്നും പെടാതെ ഈ കളിക്കാനൊക്കെ പോകുന്ന കുട്ടികളും വളരെ ശ്രദ്ധിക്കണം. ചെറിയ വീഴ്ച, ചതവ്, ഒടിവ് ഒക്കെ വരാൻ ഇടവരുന്ന കാലഘട്ടമാണ്. അതുപോലെ പല തരത്തിലുള്ള മാനസിക സംഘർഷം, മനസ്സിന് സ്വസ്ഥത കിട്ടാതെ വരും. ജോലി സ്ഥലത്തായാലും ശരി, വീട്ടിൽ ചെന്നാലായാലും ശരി, നമ്മൾ ചെയ്യുന്നതിൻ്റെ വിപരീത ഫലം കിട്ടുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഈ രാശിക്കാർ വളരെ കൂടുതലായി ശ്രദ്ധിക്കണം. എല്ലാ പ്രേക്ഷകർക്കും വിഷുഫലം ഭാഗ്യദായകമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.